ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. നിളയുടെ തീരങ്ങളിലെ മറ്റൊരു കാഴ്ചകളിലേക്ക് സ്വാഗതം. നമ്മുടെ നാട്ടിൽ ഏകദേശം ഒരു നൂറ്റി മുപ്പതോളം നെൽ ഇന്ത്യക്കകത്തും പുറത്തുമുള്ള നെൽകൃഷി അതിവിടെ നമ്മുടെ കേരളത്തിൽ ചെയ്തൊരു സ്ഥലമാണ് ഇപ്പോൾ ഞാൻ കാണിക്കാൻ പോകുന്നത്. ഇവിടെ ഇന്ത്യക്കകത്തുള്ള പുറത്തുമായിട്ടുള്ള എല്ലാ ഒരുവിധമുള്ള എല്ലാ നെൽ കൃഷികളും നെല്ലിൻ്റെ പലതരം നൂറ്റി മുപ്പതോളം വെറൈറ്റി നെൽ അത് പരീക്ഷണാർത്ഥം കൃഷി ചെയ്തിട്ടുള്ള ഇതാണ്. പക്ഷേ വളരെ വളരെ വിജയമായിട്ടുള്ളൊരു ഒരു പരീക്ഷണമാണ് നടന്നിട്ടുള്ളത്. എല്ലാം ചിലത് കൊയ്ത് തുടങ്ങിയിരിക്കുന്നു, ചിലത് കൊയ്യാനായി ബാക്കിയുണ്ട്. ആ വിശേഷങ്ങളൊന്ന് കാണാം. ഇവിടെ വെള്ളം പോകണ്ടിട്ടാ ഇനി ഇങ്ങനെ.
ആ സാറ് പറയും. അയ്യോ.
പറഞ്ഞോളൂ.
നൂറ്റി ഇരുപത്തിയേഴ് വെറൈറ്റി ഉണ്ട്.
അതെ.
ആ നൂറ്റി മുപ്പതാടുന്നു, മൂന്നെണ്ണം നമുക്ക് ഉണ്ടായി മുളച്ചില്ല. നൂറ്റി ഇരുപത്തിയേഴ് വെറൈറ്റി ഇപ്പോൾ നമുക്ക് നൂറ് ശതമാനത്തിൽ വിജയിച്ചു.
ആ ശരി. നെല്ല് ആ ഇതിൽ നമ്മൾ ഈ പുറമെന്ന് വേണ കുറുവ ഒക്കെ അത് അ- അതൊക്കെ അത് തന്നെയാണല്ലേ?
എല്ലാം ഉണ്ട് പുറത്ത് പുറത്തുനിന്ന് അതിൻ്റെ തന്നെ ബിരിയാണിയുടെ തന്നെ പല സൈസിൽ, ജീരകശാലയുടെ തന്നെ പല വെറൈറ്റികളായിട്ട് പല നാടുകളിലത്തെ ഉണ്ട്.
ഏ ആ ജീരകശാല അതൊക്കെ ഉണ്ട് അല്ലേ?
പിന്നെ പൂ തെങ്ങും പൂ കവുങ്ങും പൂക്കല പോലത്തെ ഒരു വെറൈറ്റി അങ്ങനത്തെ ഉണ്ട്.
ആ ആ അപ്പം ആ ഒരു ഈ ഇതേതാ ഇത് കലാപ്പാത്ത്.
കലാപാത്ത് എന്ന് പറഞ്ഞിട്ടൊരു കലാപാത്ത്, അതിൻ്റെ ഉള്ളിൽ അത് തന്നെ ആ കളറിൽ തന്നെയാവും അരി അതിൻ്റെ ഉള്ളിലാണ്.
ആ അരിയല്ലേ? ആ ശരി.
അത് പല പായസത്തിനും പല എല്ലാതും നമ്മൾ മറ്റത് ആദ്യമൊക്കെ പറഞ്ഞാൽ ഒരു തരം നെല്ലിൻ്റെ നിന്നാണ് പായസം അല്ല മലരി അവിലൊക്കെ എടുക്കുക.
ആ
ഇത് പക്ഷെ എല്ലാത്തിനും വെറൈറ്റി വെറൈറ്റി എല്ലാം ഉണ്ട്.
ഉണ്ട്.
ആ ഒരു അറ്റത്തെ ഒരു ജുഗൽ ഇതൊക്കെ ഉണ്ട്.
ആ
അത് ഒരു മണി, ഒരു നെല്ലിൻ്റെ ഉള്ളിൽ രണ്ട് മണി അരിയാണ്.
ആ അത് ശരി. അങ്ങനത്തെ ഒരു ഇതാണ്.
പിന്നെ ലോകത്തെ തന്നെ ഏറ്റവും ചെറിയ അരിതാറ്റത്ത് നിൽക്കുന്ന
ഇതിപ്പോൾ നമ്മുടെ ഇന്ത്യയിലുള്ള വെറൈറ്റികളാണോ വെറൈറ്റികളോ അതോ പുറത്തുനിന്ന് പുറത്തുനിന്നും ഉണ്ടല്ലേ?
വെറൈറ്റികൾ. ആ ആ പുറത്തുനിന്നുണ്ട് പുറത്തുനിന്നുണ്ട് പുറത്തുനിന്നുണ്ട്.
ആ. ഇതിപ്പോൾ ആദ്യമായിട്ടാണോ അതോ ആദ്യമായിട്ടാണോ?
ആദ്യമായിട്ട് ആദ്യമായിട്ടാണ് ട്രെയിലാണ്. ഇപ്പോൾ ഇനി ഇതിൽ നിന്ന് വ്യത്യാസം ഇതിപ്പോൾ നമുക്ക് ആകെ ഈ ചെടികൾ മുളപ്പിക്കുന്ന പോലെ തന്നെ രണ്ട് ട്രയല് തൊണ്ണൂറ്റി ഇതിൽ മുളപ്പിച്ചിട്ടാണ് നമ്മളിപ്പോൾ ഇത് വെച്ചിട്ടുള്ളത്.
ആ
അപ്പം അതിൽ നിന്നാണ് ഇപ്പോൾ നമുക്ക് ഇത്രയ്ക്കും കിട്ടിയിട്ടുള്ളത്.
കിട്ടിയത്.
അപ്പോൾ ഇത് നമ്മളിപ്പോൾ ഞാൻ ഇതിനെ
സാധാരണ നമ്മൾ പാടത്ത് ഞാറ് നടണ പോലെയാണെന്നുണ്ടെങ്കിൽ അല്ല, ട്രയലാണ്.
അല്ല അല്ല ട്രയലാണിത്. ചെടി ചെടികൾ മുളപ്പിക്കുന്ന പോലെ ഒരു പത്ത് പതിനാറ് ദിവസം കറക്റ്റ് ട്രയൽ മുളപ്പിച്ചതിന് ശേഷം നമ്മളത് പാടത്തേക്ക് ട്രാൻസ്ഫർ ചെയ്തിട്ടുള്ളത് അങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്.
ആ നമ്മൾ ആ അതെ. ആ ശരി.
അതിൽ നൂറ്റി മുപ്പതെണ്ണം ഉണ്ടായിരുന്നു, മൂന്നെണ്ണം അതിൽ മുളയ്ക്കാണ്ട് കിട്ടി.
ആ കിട്ടിയിട്ടില്ലേ അത്?
ബാക്കി നൂറ്റി ഇരുപത്തിയേഴെണ്ണം നമുക്കത് പുറത്തെത്തി എല്ലാം ആ പുറത്തുനിന്ന് വന്നതാണ് നമുക്ക് മുളയ്ക്കാണ്ട് കിട്ടിയത്.
അത് ഇവിടുത്തെ നമ്മുടെ ഇന്ത്യയിലത്തെയാണോ അതോ പുറ പുറ- പുറത്ത്? ആ അതിലുണ്ട്. ആ ശരി.
ഇതിൻ്റെ മെയിനായിട്ടുള്ള സാറാണ് വയനാട്ടിൽ നിന്നാണ് വന്നിട്ടുള്ളത്.
ആ അതെ അതെ.
സാർ അതാണ് ഇതിൻ്റെ മൂപ്പര് ലെനി ലെനീഷ് സാറാണ് വയനാട്ടിൽ നിന്ന്, മാനന്തവാടിയാണ് സാറിൻ്റെ സ്ഥലം.
ആ എന്താ സാറിൻ്റെ പേരെന്താ? ആ സാറിന് ഏ രമേശ്. ആ ശരി.
സാറാണ് ഇപ്പോൾ ഇത് കൊണ്ടുവന്ന് അപ്പം നമ്മളിപ്പോൾ ഇതുവരെയ്ക്കും ആയിട്ടുണ്ട്. ഇനി ഞങ്ങൾ കുറച്ച് ഒരു പത്ത് നാൽപ്പതെണ്ണമൊക്കെ നമ്മൾ വെറൈറ്റി നമ്മൾ എടുത്തു കഴിഞ്ഞു, കൊയ്ത് കൊയ്ത് കഴിഞ്ഞു.
അതെ, കൊയ്ത് കഴിഞ്ഞ.
ആ ഇനി നമ്മളിത് ഇത്തിരി ഞങ്ങൾ കുറേ ആയിട്ടില്ല, ബാക്കിയുള്ളത് നമ്മൾ ഇട്ടിരിക്കുന്നത് എന്താ വെച്ചാൽ ഞായറാഴ്ച ഞങ്ങൾക്ക് മന്ത്രി ഫംഗ്ഷൻ ഉണ്ട് ഇവിടെ, കൊയ്ത്തുത്സവം ഇതിൻ്റെ ഭാഗം
ആ ആ ഇതിൻ്റേതായിട്ടല്ലേ? ആ അപ്പോൾ അടുത്ത പ്രാവശ്യം എന്തായാലും ഒരു ഗംഭീരമായിട്ട് തന്നെ എന്നുള്ളതിലാണ്.
ഗംഭീരമാക്കണം. എന്താ വെച്ചാൽ ഇപ്പം ഇത്രയ്ക്കും ആയില്ല, ആകെ കൂടി മൂന്ന് കതിര് ഇത്രയ്ക്ക് ഒക്കെ ഉള്ളതെന്നാണ് നമ്മൾ ഇത്രയ്ക്കും ഓരോ ഇതുണ്ടായിരുന്നത്.
ആ അത് ഇതാക്കിയത്.
അപ്പം അതിന് അതിൻ്റെ വെറൈറ്റി അത്രയ്ക്കുള്ള ആകെ ഇത് കൂടി മൂന്ന് നാല് കതിര് ഇത്രയ്ക്ക് മണി കൂടി വന്നാണല്ലോ അത്രയ്ക്ക് അത് അതാണ് രണ്ട് ട്രയലായിട്ട് നമ്മൾ മുളപ്പിച്ച് കൊണ്ടുവന്നത്.
ആ അത്ര കൊണ്ടുവന്നിട്ടുള്ളൂ. മുളപ്പിച്ച് ഉം, ആ,
അതാണ് നമുക്കിപ്പോൾ ഇത്രയ്ക്കും കിട്ടിയത്. അതിവിടെ നട്ടത് അത്രയ്ക്കും ഉണ്ടായിട്ട് ഒന്നും പോയിട്ടില്ല, നട്ടിട്ടില്ല, ഒന്നും പോയിട്ടില്ല.
ഉണ്ടായിട്ടുണ്ട് അല്ലേ? ആ ആ ശരി.
മുളച്ച വിത്ത് മാത്രം ഇട്ടത് മാത്രം മൂന്നെണ്ണം കിട്ടാണ്ട് കിട്ടിയത്.
ആ അപ്പം ഏത് നാട്ടിലായാലും നമ്മുടെ നാട്ടിൽ വളരും എന്നുള്ളത്.
വളരും എന്നുള്ളത് ഇപ്പൊ നമുക്കത് തെളിഞ്ഞു കഴിഞ്ഞു.
അതെ.
അതെ, അത് സംശയമായിരുന്നു. പല ഭാഗത്തുനിന്നും നമുക്ക് ചോദ്യങ്ങളൊക്കെ ഉണ്ടായിട്ട് നിങ്ങൾ വിജയിക്കുമോ രക്ഷപ്പെടുമോ വെറുതെ ആണോ എന്നുള്ളതൊക്കെ. പക്ഷെ അവരൊക്കെ കുറച്ച് കഴിയട്ടെ എന്ന് പറഞ്ഞിട്ട് മറുപടി ആർക്കും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇനി ഞങ്ങൾക്ക് ധൈര്യമായിട്ട് കൊടുക്കാം മറുപടി.
ആ അത് ശരി. എന്താ ടീച്ചർ പേര്?
എൻ്റെ പേര് അംബിക.
ഇതിലേക്ക് പൂത്ത് വന്നിട്ടുള്ളതാണ്ട.
ആ, അത് ശരി.
ഈ നെല്ലിൻ്റെ അല്ലത്
അതെ, അതിൽ പെട്ടിട്ടുള്ളതാണ്.
പെട്ടതാ പൂത്ത് വന്നത്. അപ്പൊ അതാണ് ഇപ്പൊ ഞങ്ങൾ കളക്ട് ചെയ്യുന്നത്. ഇതിന്ന് ഇതല്ലാത്തത് വിളവെടുക്കണേക്കാളും മുന്നേ നമുക്ക് അപ്പൊ വെച്ചാൽ നമുക്ക് വിത്ത് കൊടുക്കുമ്പോ നൂറ് ശതമാനവും നല്ലത് കൊടുക്കണ്ട.
ആ, അത് ശരി. അപ്പം അതിന്ന് തിരഞ്ഞിട്ട്. അതെ
കുറച്ചായിട്ട് അതിൽ കൊടുത്തു കഴിഞ്ഞിട്ട് അത് വിജയിച്ചില്ലെങ്കിൽ ശരിയാവില്ല. അപ്പൊ അതിന് മുഴുവനായിട്ട് ഇത് ഞാനിട്ട അന്ന് തൊട്ടേ പാടത്ത് ഇതിന്റെ ഓരോ മാറ്റങ്ങളും ശ്രദ്ധിച്ച് നോക്കി ഇതുവരയ്ക്കും കൂടെ നിന്നു.
അതെ, നിൽക്കുക.
ആ അപ്പൊ ഇനിയിപ്പോ ശാസ്ത്രമാണ് ആ എല്ലാ നെല്ലും പിന്നെ കൂടുതലായിട്ട് എന്താണെന്ന് വെച്ചാൽ ജൈവമാണ്.
ഇത് ക്ഷേത്രത്തിൻ്റെ ഭാഗമായിട്ടാണ് ഭാഗമായിട്ടാണ്. ആ, ജൈവ ഇതായിട്ടാണ്.
ആ ജൈവമാണ് മെയിനായിട്ട്.
ആ ആ ജൈവമായിട്ട് പോലും ഇങ്ങനത്തെ ഒരു വിളവ് കിട്ടി കിട്ടുന്നത്
പിന്നെ ആ ജൈവമാണ്. അത് കുറച്ച് കൊല്ലങ്ങളായിട്ട് ഇവിടെ ഈ പാടങ്ങളിൽ മുഴുക്കം ചെയ്യുന്നത് ജൈവമാണ്.
ജൈവമായിട്ട്.
ശർക്കരയും പിന്നെ ഈ ചാണകം, ചാണകമൂത്രം, മത്തിയുടെ വെള്ളം, ശർക്കരയും അത് ഉണ്ടാക്കണ കാണുമ്പോൾ തന്നെ നെയ്യും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഇനി പഴം പാലും നെയ്യൊക്കെ കൂട്ടിയിട്ടുള്ളതിൻ്റെ വളത്തിന്റെ പരിപാടി തന്നെ.
ആ ആ ആയിക്കോട്ടെ.
പിന്നെ ഇതിൻ്റെ മേലെ ഈച്ചയും പ്രാണികളൊക്കെ ഒന്ന് വരാണ്ടിരിക്കാനായിട്ട് ഈ ശൂന്യം മിളക് മിളകും വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ പേസ്റ്റാക്കിയിട്ട് അത് ദ്രാവക രൂപത്തിൽ നമ്മളൊന്നിനും കൊന്നു കളയണില്ല ഒരു പ്രാണീനെ.
ആ, തളിച്ചു കൊടുക്കുക. ആ, അതെ, വരാതിരി വരാതിരിക്കാനുള്ള പരിപാടി മാത്രം.
ഇതിൽ വന്നിരിക്കരുത്, വരാത്തൊരു ഇത് ആ അതിൽ ആ ഇത് വന്നിരിക്കരുത്, അങ്ങനത്തെ ഒരു സംഭവം. ഇതൊക്കെ അടുത്ത പ്രാവശ്യമൊക്കെ ആകുമ്പോഴേക്കും ഇതൊക്കെ ഇരട്ടി വരും. ഇതിന് അവസ്ഥയാണ്, ഒരു തരം പുല്ലാണിത്.
ആ, അത് ശരി.
നിങ്ങളെവിടെ നിന്നാണ് വരുന്നത്?
ഞാൻ പട്ടാമ്പി അടുത്ത് കറുകത്തൂര് പറയും.
ആ പട്ടാമ്പി അല്ലേ?
ഉം.
സാർ
ചെറിയൊരു ഇതായിട്ടുണ്ട്. അപ്പോൾ അതിൽ ഇങ്ങനെ കണ്ടപ്പോൾ ഒരു കൗതുകം തോന്നി.
അതല്ല, ഞങ്ങളിതിൻ്റെ വിത്ത് ഇതിന് താല്പര്യമുള്ളവരാണെങ്കിൽ നമ്മളിതിൻ്റെ വിത്ത് കൊടുത്തിരിക്കൂട്ടാ.
അതെ അതെ,
ആ ചെയ്യുന്ന ഉറപ്പുണ്ടെന്ന് വെച്ചെങ്കിൽ നമ്മളിതിൻ്റെ ഏതാ വേണ്ടെങ്കിൽ വെറൈറ്റി ആ വിത്ത് നമ്മൾ താല്പര്യമുള്ള ആൾക്കാർക്കാണെങ്കിൽ ഞങ്ങൾ ഇവിടുന്ന് ആൾ പറഞ്ഞിട്ടുള്ളതായിരുന്നു.
അതൊന്ന് വ്യക്തമായിട്ട് പറഞ്ഞോളൂ എന്നാ. അതെ, ഇത് ഈ കൃഷി ചെയ്യാൻ താല്പര്യമുള്ള
ഞങ്ങളിതിൻ്റെ മാനേജർ ആ പറഞ്ഞിട്ടുള്ളത് അങ്ങനെയാണ്.
ആ വിത്ത് വിത്ത് കൊടുക്കും
താല്പര്യമുള്ളവർക്കാണെങ്കിൽ നമ്മളിതിൻ്റെ വിത്ത് കൊടുക്കുന്നതായിരിക്കും.
കൊടുക്കും.
ആ കൊടുക്കും.
ആയിക്കോട്ടെ, ശരി.
എവിടെ നിന്ന് വരണം?
ഒരു പാടം നിറയെ നിരവധി നെൽകൃഷികൾ. അതിൽ നമ്മുടെ കുറുവയും കൈമയും ജീരകശാല അരി, അങ്ങനെ നൂറ്റി ഇരുപത്തിയേഴ് വിവിധ ഇനം നെൽകൃഷികൾ വിളഞ്ഞു നിൽക്കുന്ന ഒരു മനോഹരമായ കാഴ്ച Nilayude Theerangal നിങ്ങളുമായി പങ്കുവയ്ക്കുകയാണ്. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.